1 രാജാക്കന്മാർ 3:10. ശലോമോൻ ഈ കാര്യം ചോദിച്ചത് കർത്താവിന് പ്രസാദമായി. ശലോമോൻ്റെ ജ്ഞാനം ലോകപ്രസിദ്ധമാണ്. ഇന്നുള്ള ജ്ഞാനികൾക്കും തോൽപ്പിക്കുവാൻ കഴിയാത്ത ജ്ഞാനമായിരുന്നു ശലോമോന് ലഭിച്ചത്. അത് സ്വന്തം പ്രയത്നം കൊണ്ടോ പാരമ്പര്യം കൊണ്ടോ ഒന്നും ലഭിച്ചതല്ല, ദൈവം ഗിഫ്റ്റായി കൊടുത്തതാണ്. ശലോമോൻ യഹോവയെ സ്നേഹിക്കുകയും തൻ്റെ അപ്പനെ ബഹുമാനിക്കുകയും ചെയ്തു എന്ന് നാം ഈ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ വായിക്കുന്നു. യഹോവയായ ദൈവം ശലോമോനോട് നിനക്ക് വേണ്ടുന്ന വരം എന്താണെന്ന് ചോദിച്ചു കൊള്ളുക എന്ന് പറഞ്ഞപ്പോൾ ദൈവഹിതപ്രകാരം ജനത്തെ നയിക്കുവാനുള്ള വിവേകം മാത്രമാണ് ശലോമോൻ ചോദിച്ചത്. ശലോമോൻ ഈ കാര്യം ചോദിച്ചത് കർത്താവിന് പ്രസാദമായി എന്ന് നാം വായിക്കുന്നു. ഉത്തരം നൽകുവാൻ ദൈവം ഇഷ്ടപ്പെട്ട ഒരു പ്രാർത്ഥന ശരിയായ ഉദ്ദേശത്തോടുകൂടി ശരിയായ കാര്യത്തിനു വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയായിരുന്നു അത്. നമ്മുടെ പ്രാർത്ഥനകൾ എപ്രകാരമായിരിക്കണമെന്നുള്ളത് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ദൈവഹിതപ്രകാരം പ്രാർത്ഥിച്ചതുകൊണ്ട് ജ്ഞാനം മാത്രമല്ല, അതോടുകൂടെ സമ്പത്തും മഹത്വവും ഒക്കെ ദൈവം കൊടുക്കുവാനിടയായി. പ്രാർത്ഥനയുടെ ഒരു വശം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. യാക്കോബ് 4:3 നിങ്ങൾ യാചിക്കുന്നുവെങ്കിലും നിങ്ങളുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന് വല്ലാതെ യാചിക്ക കൊണ്ട് ഒന്നും ലഭിക്കുന്നില്ല എന്ന് നാം വായിക്കുന്നു. ദൈവത്തിന് പ്രസാദമാകത്തക്ക രീതിയിൽ ദൈവഹൃദയത്തെ സ്പർശിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥന നമ്മുടെ അന്തരാത്മാവിൽ നിന്ന് ഉയരുവാൻ ഇടയാകട്ടെ. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് എന്തായിരിക്കും എന്ന് മനസ്സിലാക്കി നാം ചോദിച്ചാൽ നമുക്ക് മറുപടി ലഭിക്കും നിശ്ചയം. ശലോമോൻ ചോദിച്ചത് ലോകത്തിൻ്റെ ഏതെങ്കിലും കാര്യമോ ലോകത്തിന് തരാൻ പറ്റുന്നതോ ആയിരുന്നില്ല. എന്നാൽ ദൈവം കൊടുത്തപ്പോൾ അതിശ്രേഷ്ഠമായി നൽകി. നമുക്കും ദൈവഹൃദയത്തെ സ്വാധീനിക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങേക്ക് പ്രസാദമാകുമാറ് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.